CPM നേതാവായിട്ടുള്ള KJ ഷൈനെതിരായിട്ടുള്ള അപകീർത്തി കേസ്, അതിൽ വളരെ കർമ്മനിരതരായി പോലീസ് സേന പ്രവർത്തിക്കുന്നത് പ്രശംസനീയമാണ്. പക്ഷേ ഒരു ഭാഗം നേതാക്കൾ നൽകുന്ന പരാതിക്ക്, ഒരു ഭാഗം യുവതി സ്ത്രീകൾ മാത്രം നൽകുന്ന പരാതിക്ക് പോലീസിന് എന്താണ് ഇത്ര ശുഷ്കാന്തി എന്നുള്ള ചോദ്യം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉയർത്തുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ അടക്കം ഉയർത്തിയിട്ടുള്ള വിഷയം. തൻ്റെ ഭാര്യ അടക്കം പരാതി നൽകിയിട്ടുണ്ട്. KJ Shine നൽകുന്ന ആ നീതിയുടെ 10% തൻ്റെ ഭാര്യയ്ക്ക് ലഭിക്കുമോ എന്നുള്ള ചോദ്യമടക്കം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ കഴിഞ്ഞ ദിവസം ചോദിച്ചത് നമ്മളേവരും കണ്ടതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. സമൂഹ മാധ്യമങ്ങളിൽ KJ ഷൈനെതിരായിട്ടുള്ള അപകീർത്തി പരാമർശങ്ങൾ വലിയ തോതിൽ തന്നെ ഉയരുന്നുണ്ട്. പക്ഷേ ഈ കേസിൽ കഴിഞ്ഞ ദിവസം അസാധാരണമായൊരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതായത് ഇന്നലെ രാത്രി VS അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായിട്ടുള്ള KM ഷാജഹാന്റെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. 2 മണിക്കൂർ നേരം തലങ്ങും വിലങ്ങും പല കാര്യങ്ങൾ ചോദിച്ചിട്ടും പാറ പോലെ കുലുങ്ങാതെ നിന്ന KM ഷാജഹാനെ തന്നെയാണ് കൂടുതൽ നടപടികളിൽപ്പെടുത്തി അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഇനി ഉണ്ടാകുമെന്ന സൂചന പോലീസ് നൽകി കഴിഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം മുള്ളൂരിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഏറെ വൈകിയും പരിശോധന നടത്തിയത്. രാത്രി ഏകദേശം ഒരു 9 മണിയോടെ പറവൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം KM ഷാജഹാന്റെ വീട്ടിലെത്തി. പരിശോധന 2 മണിക്കൂറിലധികം നീണ്ടുപോവുകയും റെയ്ഡ് നടത്തിയതിൽ KM ഷാജഹാന്റെ ഐഫോൺ അടക്കം പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഇതുപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതുകൊണ്ട് ഈ ഫോൺ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിന്റെ ഈ അന്യായ നടപടിയും. KJ ഷൈനെതിരായിട്ടുള്ള സമൂഹ മാധ്യമങ്ങളിലെ ആക്രമണങ്ങൾ അത് അവസാനിപ്പിക്കുക തന്നെ ചെയ്യണം. അതിന് നീതി ലഭ്യമാവുക തന്നെ ചെയ്യണം. അങ്ങനെയെങ്കിൽ അതെല്ലാവർക്കും ലഭ്യമാകണ്ടേ എന്ന ചോദ്യം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. കൂട്ടിച്ചേർത്ത് വായിക്കാവുന്ന രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തലങ്ങും വിലങ്ങും മാധ്യമ വിചാരണയടക്കം ചെയ്ത് എത്രത്തോളം നാറ്റിക്കാൻ സാധിക്കുമോ അത്രത്തോളം നാറ്റിച്ചതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? ആർക്കായിരുന്നു അതിൻ്റെ ആഗ്രഹമുണ്ടായിരുന്നത്? എന്നാൽ ഒരു പരാതിക്കാരി പോലുമില്ലാതെ പലതരത്തിലുള്ള അസഭ്യവർഷങ്ങളടക്കം അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളടക്കം ഇനിയുള്ള വലിയ ശോഭനമായ രാഷ്ട്രീയ ഭാവി അടക്കം ഇല്ലായ്മ ചെയ്തതിന് ആരാണ് ഉത്തരവാദി? തികച്ചും സ്വകാര്യമായ ചില വിഷയങ്ങൾ സാധാരണക്കാരൻ്റെ തീന്മേശയ്ക്ക് മുന്നിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സാധാരണ മലയാളികൾ ഒരുപക്ഷെ ചോദിച്ചേക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം, അല്ലാത്ത പക്ഷം എന്താണ്? എന്നാൽ ഇപ്പോൾ KM-നെതിരായിട്ടുള്ള നടപടി, KM ഷാജഹാനെതിരായിട്ടുള്ള നടപടി, നാവ് പിഴുതെടുക്കണമെന്നും ഇങ്ങനെയുള്ള വിഷജന്തുക്കൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശക്തമായ ഭീഷണി സന്ദേശങ്ങളടക്കം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെയും സൈബർ ആക്രമണങ്ങൾ ഏറ്റവും അധികം നേരിട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു പൊതുപ്രവർത്തകൻ കൂടിയായിട്ടുള്ള KM Shajahan. ഉദാഹരണത്തിനായി അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെ കമൻറ്റുകൾ എടുത്താലും ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ കമൻറ്റ് സെക്ഷൻ നോക്കിയാലും എത്രത്തോളം വെറുപ്പുണ്ടെന്നും ഭയമുണ്ടെന്നും അദ്ദേഹത്തെ ഭയപ്പെടുന്നുവെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കും. ഭൂരിപക്ഷവും ഇടത് സൈബർ ഇടത്ത് നിന്ന് തന്നെയാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനേറെ പറയുന്നു, അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചുകൊണ്ട് ആദരാഞ്ജലി പോസ്റ്റ് അടക്കം CPM നേതൃത്വം നൽകുന്ന ചില വ്യക്തികൾ നടത്തുന്നു എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതാണ്. അങ്ങനെ അനീതിക്കെതിരെ പോരാടുന്നവരെ നിശബ്ദരാക്കുന്ന ഒരു വലിയ സംഘം ഇവിടെ പ്രവർത്തിക്കുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നുള്ള കാര്യം ശക്തമായി പിണറായി വിജയന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു തുറന്ന വെല്ലുവിളി അടക്കം കഴിഞ്ഞ ദിവസം KM Shajahan നടത്തിയിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കിപ്പുറമാണ് ആ അറസ്റ്റ്. അതിന് പിന്നാലെ തന്നെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ള ഭീഷണിയും ഉയരുന്നുണ്ട്. ആ വീഡിയോ ദൃശ്യം കണ്ടാൽ തന്നെ കൃത്യമായി മനസ്സിലാകും എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് പറവൂരിൽ നിന്നും പോലീസ് സംഘം തിരുവനന്തപുരത്തെത്തിയത് എന്നുള്ളത്. അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ.
അതുകൊണ്ട് ജയിൽ കാണിച്ചൊന്നും KM ഷാജഹാനെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രി വരട്ടാം എന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല എന്ന് ആദ്യമായി ഈ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും 63 വയസ്സ് വരെ ഈ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടർന്നു. ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നും കാണിച്ചു വരട്ടാനും വീഴ്ത്താനും ഒന്നും കഴിയില്ല. കൊല്ലാൻ ചിലപ്പോൾ കഴിയുമായിരിക്കും, കൊല്ലാം, അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല. ചന്ദ്രശേഖരനൊക്കെ 51 വെട്ടി വെട്ടിക്കൊന്നു, അതുകൊണ്ട് ചിലപ്പോൾ കൊന്നേക്കാം, ആയിക്കോട്ടെ, കൊന്നാലൊന്നും കുഴപ്പമില്ല. ഒന്ന് കൊല്ലുമെന്നോ അല്ലെങ്കിൽ വെട്ടുമെന്നോ കയ്യും കാലും വെട്ടുമെന്നൊന്നും പേടിച്ചൊന്നും ഒരു ഇഞ്ചു പോലും KM Shajahan എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ പിന്മാറില്ല എന്ന് ആദ്യമായി ബന്ധപ്പെട്ട എല്ലാവരെയും, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മനസ്സിലായല്ലോ, ഒരു വനിതയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിരന്തരം, പെൺകുട്ടിയെന്ന് തന്നെ ഇല്ല, ആരെയും നിരന്തരമായി അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി അവരെ പിന്തുടരുകയും അവരുടെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുകയും ചെയ്യുക, അതിനാണ് സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത്. അതാണ് എനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആദ്യത്തെ വകുപ്പ്. സുഹൃത്തുക്കളെ, ഞാൻ എവിടെയാണ് സ്റ്റോക്കിംഗ് നടത്തിയത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ ഒരാൾക്കെതിരെ പേര് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് ഒരു CPM MLA-യും എറണാകുളത്തെ ഒരു വനിതാ നേതാവും എന്നാണ്. ഞാൻ ഒരു പേരും ഒരാളുടെയും സൂചിപ്പിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഒരാളെ പിന്തുടർന്ന് അയാളുടെ താല്പര്യത്തിന് വിരുദ്ധമായി അയാളെ പിന്തുടർന്നെന്നും അയാളുടെ ഓൺലൈൻ പ്രവർത്തനം ഞാൻ നിരീക്ഷിച്ചെന്നും ഒക്കെ പറയാൻ കഴിയുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല. തലയ്ക്ക് വെളിവുള്ളവർ ആരും ഇങ്ങനെ ചെയ്യില്ല. എനിക്ക് തോന്നുന്നു തലയ്ക്ക് വെളിവില്ലാത്തവരാരെങ്കിലും ആയിരിക്കണം ഈ വകുപ്പിട്ടത് എന്നാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഒരു പിന്നെ വനിതയുടെ എന്താണ് സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. മോഡസ്റ്റി, അതായത് to intending to insult the modesty of any woman, utters any words, makes any sounds. എന്നുവെച്ചാൽ ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു. അതെനിക്കെതിരെ എങ്ങനെ നിലനിൽക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ഒരു സ്ത്രീയെ കുറിച്ചിട്ടും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഒരു സ്ത്രീയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു സ്ത്രീയുടെ ചിത്രം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ മോഡസ്റ്റിയെ ഞാൻ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ഇടുന്നത്? എനിക്കറിയില്ല. തലയ്ക്ക് വെളിവുള്ളവരാണെങ്കിൽ 79 എന്ന് പറഞ്ഞ വകുപ്പും ഇടില്ല. ഇനി മൂന്നാമത്തെ വകുപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാരതീയ ന്യായ സംഹിതയിലെ തന്നെ 3(5) എന്ന് പറയുന്ന വകുപ്പാണ്. ഞാൻ ഒരാളുടെ പേര് പറയാത്ത സാഹചര്യത്തിൽ ഞാൻ ഒരാളുമായിട്ട് എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഗൂഢാലോചന നടത്തുന്നത്? ഞാൻ ഒരാളുടെയും പേര് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പറയാത്തപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറഞ്ഞ വകുപ്പ് എങ്ങനെ നിലനിൽക്കും? എനിക്കറിയില്ല. എഴുതിയ ആളിനി സ്വബോധത്തോടു കൂടിയാണോ എഴുതിയത് എന്ന് എനിക്ക് സംശയം തോന്നുകയാണ്. അപ്പൊ 78, 79, 3, 5 ഇത് മൂന്നും നിൽക്കില്ല എന്നുള്ളത് മനസ്സിലായത്. ഇനി section 67 of Information Technology Act, it deals with obscenity in electronic form. It punishes individuals who publish, transmit or cause the transmission of obscene material in digital space. അതായത് who transmits obscene materials in digital space. Digital സ്പേസിൽ എന്ത് ഒബ്സീൻ മെറ്റീരിയലാണ് ഞാൻ ട്രാൻസ്മിറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒബ്സീനായിട്ട് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാവുന്നില്ല. ഒരാൾക്കെതിരെ എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എങ്ങനെയാണ് സെക്ഷൻ 67 ബാധകമാകുക? ഒരു ഗതികെട്ട അവസ്ഥയായിരുന്നു ആലോചിച്ചു. എന്താണിത് ഈ പറയുന്നത്? ഇത് ആര് എന്ത് ചെയ്തു എന്നാണ് ഞാൻ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ വീഡിയോ പൊതുമണ്ഡലത്തിൽ ഇപ്പോഴും കിടക്കുന്നതാണ്. അത് ആർക്ക് വേണേലും പരിശോധിക്കാവുന്നതാണ്. അതിനകത്തൊരു സംഭവമാണ് ഞാൻ വിശദീകരിച്ചിട്ടുള്ളത്. അതിലൊരു വ്യക്തിയെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ BNS 78, 79, 3, 5, ഈ IT ആക്ടിലെ സെക്ഷൻ 67, കേരള പോലീസ് ആക്ടിലെ 120 ഇതൊക്കെ എങ്ങനെയാണ് എനിക്ക് ബാധകമാകുന്നതെന്ന് ഈ പിണറായി വിജയന്റെ പോലീസ് എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഏറ്റവും അവസാനമായി പിന്നെ FIR-ന്റെ ഉള്ളടക്കം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടോണോ? FIR-ന്റെ ഉള്ളടക്കം. പ്രതികൾ ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് മാനഹാനിയും മനോവിഷമവും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടിയും കരുതലോടും കൂടി 14/9/2025 മുതൽ 18/9/2025 വരെ Facebook, Thread, Instagram, WhatsApp, YouTube തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പരാതികളിൽ പറഞ്ഞിട്ടുള്ള പ്രൊഫൈൽ ID-യിലൂടെയും മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയും ആവലാതിക്കാരിയുടെ പേരും ചിത്രവും വെച്ചുകൊണ്ട് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളടക്കം പോസ്റ്റ് ചെയ്ത് ആവലാതിക്കാരിയെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ലൈംഗിക ഉദ്ദേശത്തോടെ മോശമായി ചിത്രീകരിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തു. ഇവൻ എന്തൊരു അസംബന്ധ, എന്തൊരു അബ്സേർഡിറ്റിയാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. സുഹൃത്തെ, എൻ്റെ വീഡിയോ ഇപ്പോഴും ഈ യൂട്യൂബിൽ കിടക്കല്ലേ? അതിലൊരു സംഭവമല്ലേ ഞാൻ വിശദീകരിച്ചത്? അതിൽ ആരെയെങ്കിലും ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഫോട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ആരുടെയെങ്കിലും പേര് ഞാൻ പറഞ്ഞിട്ടോ? ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറയാത്തിടത്തോളം ഈ ഫോട്ടോയും പേരും ഉപയോഗിച്ചുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമുകളിലൂടെയെല്ലാം ഞാൻ പിന്നെ അപവാദ പ്രചരണം നടത്തി എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലായല്ലോ, കള്ളക്കേസാണിത്. കള്ളക്കേസ് ഇട്ടിട്ട് KM Shajahan എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകനെ പിണറായി വിജയൻ വീഴ്ത്താൻ നോക്കുകയാണ്.
വളരെ വിനയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്, നടക്കില്ല ഇത് എന്നുള്ളതാണ്. നടക്കാത്ത കാര്യമാണ്. ഇതെന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കഴിയില്ല പിണറായി വിജയ. കാരണം ഞാൻ ഒരു നിക്ഷിപ്ത താല്പര്യക്കാരനും എന്നെ സ്വാധീനിക്കാൻ കഴിയില്ല. ഒരു നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. ഒരു തെറ്റായ കാര്യവുമായി എന്നെ ബന്ധപ്പെടുത്താൻ പിണറായി വിജയൻ 100 വർഷം തപസ്സിരുന്നാൽ പിണറായി വിജയൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ 5 വർഷം പിണറായി വിജയൻ അച്യുതാനന്ദനോട് ജോലി ചെയ്തു. അതാണല്ലോ പിന്നെ കലിപ്പ്, കട്ട കലിപ്പ് അതാണല്ലോ. ആയിക്കോട്ടെ, 2017-ൽ എന്നെ 8 ദിവസം ജയിലിലിട്ടു. എന്തിനാ ജയിലിലിട്ടെന്ന് പിണറായി വിജയൻ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. 8 ദിവസം ഞാൻ ജയിലിൽ കിടന്നു. ഞാൻ 2017 8 ദിവസം കഴിഞ്ഞ് പുറത്തു വന്നു. ഞാൻ 8 ദിവസം ജയിലിൽ കിടന്നപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് LLBയുടെ 2 പരീക്ഷ എഴുതി പിണറായി വിജയ. അതിലൊരു പരീക്ഷ ഞാൻ ജയിക്കുകയും ഒരു പരീക്ഷ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകുകയും ചെയ്തു പിണറായി വിജയ. ഞാൻ 2017 പുറത്തു വന്നു. എന്നിട്ട് ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? വിജയനോട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വാലും ചുരുട്ടി ഓടിയോ വിജയ? ഓടിയില്ലല്ലോ. ഞാൻ 17 മുതലും ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുകയല്ലേ പിണറായി വിജയൻ. നാളെ ചിലപ്പോൾ പിണറായി വിജയൻ എന്നെ കൊന്നു കളഞ്ഞേക്കാം. അത് ചെയ്യുന്നവനാണ് പിണറായി വിജയൻ, അത് ചെയ്തേക്കാം. പക്ഷെ ഞാൻ ഇന്ന് വരെ ഇവിടെ ഉണ്ട് പിണറായി വിജയ. അതുകൊണ്ട് വിജയനോട് എനിക്ക് പറയാൻ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് വിജയനോട് ഒരു കാര്യം പറയാനുള്ളൂ. വിജയ, എന്നെ വീഴ്ത്താൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഞാൻ ഒരു തെറ്റുകുറ്റവും ചെയ്തവനല്ല. ഞാനൊരു വൃത്തികേടും ഒരു കള്ളവും ഒരു ചതിയും ചെയ്തവനല്ല, ഒരു അഴിമതിയും ചെയ്തവനല്ല, ഒരു സ്ത്രീ പീഡനം ചെയ്തവനല്ല, ഒരു ഭൂമി കയ്യേറ്റക്കാരനല്ല, ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയവനല്ല. ഞാൻ പച്ചയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. വിജയ, എന്നെ വീഴ്ത്താൻ കഴിയില്ല വിജയ.